എറണാകുളം ജില്ലാ കെട്ടിട നിർമ്മാണ തൊഴിലാളി സംഘ് BMSന്റെ ആഭിമുഖ്യത്തിൽ ക്ഷേമനിധി ബോർഡിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. 15 മാസമായി മുടങ്ങിക്കിടക്കുന്ന ക്ഷേമനിധി പെൻഷൻ വിതരണം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്, മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എറണാകുളം ജില്ലാ നിർമ്മാണ തൊഴിലാളി സംഘ് BMSന്റെ നേതൃത്വത്തിൽ കേരള കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ജില്ലാ ഓഫീസിലേക്ക് മാർച്ചും ഉപരോധ സമരവും സംഘടിപ്പിച്ചു. ഇടപ്പള്ളിയിൽ നിന്നും ആരംഭിച്ച മാർച്ച് ക്ഷേമനിധി ബോർഡ് ഓഫീസിന് മുന്നിൽ BMS ജില്ലാ സെക്രട്ടറി ധനീഷ് നീറിക്കോട് ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് KM Satheesh അധ്യക്ഷത വഹിച്ച സമരത്തിൽ യൂണിയൻ ജനറൽ സെക്രട്ടറി MP Pradeep Kumar സ്വാഗതവും BMS ജില്ലാ ജോയിന്റ് സെക്രട്ടറി PV Rejimon സമാപന പ്രസംഗവും ജില്ലാ വൈസ് പ്രസിഡന്റ് MK Sahajan കൃതജ്ഞത രേഖപ്പെടുത്തി.
കമ്പനികളിലും ഒക്കെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ESIയുടെയും PFന്റെയും ഒക്കെ സുരക്ഷിതത്വം കിട്ടുമ്പോ അതിന് പകരമായി അത്രത്തോളമൊന്നും ഇല്ലെങ്കിലും തൊഴിലാളിക്കൊരാശ്വാസമായിരുന്ന ക്ഷേമനിധി ബോർഡിലേക്ക് ഞങ്ങളടക്കമുള്ള യൂണിയൻകാര് ആയിരക്കണക്കിന് ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് ചേർത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പിന്നീട് അത് തുടർന്ന് അവർ പോകാത്തതിന് കാരണം? നമ്മൾ പറഞ്ഞ ഈ ആനുകൂല്യങ്ങൾ അവർക്ക് ലഭിക്കാതെ വന്നു. ഇപ്പൊ കേട്ടില്ലേ, 15 മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ്. എടാ, ഇത് നിങ്ങൾ കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷനല്ല. അങ്ങോട്ട് പൈസയൊന്നും അടക്കാതെ 60 വയസ്സ് കഴിയുമ്പോ ഈ നാട്ടിലെ വയോജനങ്ങൾക്ക് കൊടുക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷനല്ല ഞങ്ങൾ ചോദിക്കുന്നത്. അത് കേരളത്തിലെ മുടക്കമാണ്. അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണല്ലോ നിങ്ങൾ പെട്രോളിന് 2 രൂപ അധികം സെസ് ഏർപ്പെടുത്തിയല്ലോ. നമ്മുടെ നാട്ടില് മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ കൂടുതൽ പെട്രോളിനും ഡീസലിനും കാശ് കൊടുക്കേണ്ടി വന്നപ്പോ 2% സെസ് പിണറായി വിജയൻ സർക്കാർ ഏർപ്പെടുത്തിയപ്പോ വ്യാപകമായ പ്രതിഷേധം വന്നു.